ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളൊരു oneday trip പോയതിൻ്റെ ചെറിയ വിശേഷം പങ്കുവയ്ക്കാനാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അതുപോലെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്തേക്കുക. ഞാൻ ഷോർട്സും വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇന്നൊരു ചെറിയൊരു ട്രിപ്പിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ നമ്മൾ ഇതിന് മുന്നേ ഡൽഹി trip പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഒത്തിരി പേര് കണ്ടിട്ടുണ്ടായിരുന്നു. ഇനി കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കാണുക. അപ്പോൾ നമ്മൾ ആ ഡൽഹി ട്രിപ്പിന് ശേഷം നമ്മൾ അങ്ങനെ അധികം വേറെ സ്ഥലങ്ങളിലേക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളതിന് ശേഷം ഇപ്പോഴാണ് ഒരു oneday trip just ഒന്ന് പോവാം എന്ന് വെച്ചിട്ട് നമ്മളിന്ന് പോയത് Bannerghatta National പാർക്കിലേക്കാണ്. നമുക്ക് അടുത്താണിത് ആക്ച്വലി. ബാംഗ്ലൂരുള്ള എല്ലാവരും ഇത് കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ ഞാനവിടെ ഇതുവരെ പോയാൽ എനിക്കൊരു ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളവിടെ എത്തിയിട്ട് നമ്മൾ ടിക്കറ്റെല്ലാം എടുക്കണം. നമുക്ക് അവിടെ ഒരു സഫാരി ഉണ്ട്, നമുക്ക് ബസ് സഫാരി ഉണ്ട്, അതുപോലെ വേണമെങ്കിൽ ജീപ്പ് പോലെ അതിലുണ്ടായിരിക്കും. AC bus ഉണ്ട്, നോൺ AC bus ഉണ്ട്, അങ്ങനെയാണ് അവിടെ ഉള്ളത്. നമ്മൾ ബസ് സഫാരിയാണ് എടുത്തത്. നമ്മൾ രണ്ടുപേരുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ബസ് സഫാരി ആയിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇത് ആക്ച്വലി ഒരു പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ളൊരു ബസ്സാണ്. അപ്പോൾ നമുക്ക് ഗ്രില്ലിട്ട ബസ്സാണ്, നമുക്കതിന് ടെൻഷൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മളൊരു കാടിനുള്ളിൽ കൂടെയുള്ള അടിപൊളിയായിട്ടുള്ളൊരു ട്രാവലായിരുന്നു അത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, കാരണം ഇതെനിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മളിങ്ങനെ ഒരു കാടിനുള്ളിൽ കൂടെ പോയിക്കൊണ്ടിരിക്കും. മൃഗങ്ങളെല്ലാം അവിടെ ഒത്തിരി ഫ്രീഡത്തിൽ അവരവിടെ കാട്ടിലൊക്കെ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെ അന്ന് നല്ലൊരു ക്ലൈമറ്റായിരുന്നു, ഒരു റെയിനി ഡേ ആയിരുന്നു. അപ്പോൾ ഒരു നല്ല തണുപ്പും എല്ലാമായിട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു അവിടെ. മഴ ആയതുകൊണ്ടാണെന്ന് അറിയില്ല, മൃഗങ്ങൾ ആക്ച്വലി കുറവായിട്ട് എനിക്ക് തോന്നി. അത് മഴയത്ത് അവർക്ക് അറിയില്ല, എനിക്ക് അധികമൊന്നും കാണാൻ പറ്റിയില്ല. ഉള്ളത് കണ്ടത് എനിക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു. മാനെല്ലാം കണ്ടായിരുന്നു. പിന്നെ ഈ ഒരു കരടിക്കുട്ടനെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആളെല്ലാം സിമ്പിളായിട്ട് അവിടെ, ആൾക്കൊരു മൈൻഡ് പോലും ഇല്ല. ഞങ്ങളുടെ വണ്ടി ഇത് പോകുന്നു, ആൾക്കൊരു മൈൻഡില്ലാതെ ആൾ നടന്നു പോയി. പിന്നെ പുലി ഉണ്ടായിരുന്നു, പിന്നെ കുരങ്ങുകളെ കണ്ടു, പിന്നെ ആനയുണ്ടായിരുന്നു. അവരെല്ലാവരുടെ ഒരു ലോകത്തെന്നുള്ള പോലെയാണ് അവിടെ. അവർക്ക് നല്ലൊരു ഫ്രീഡം ഉണ്ട് ആക്ച്വലി. നമ്മുടെ ഈ നാട്ടിലെല്ലാം കാണുന്ന പോലെ Zoo പോലെ അങ്ങനെയൊന്നുമല്ല. കാരണം അവർ കേജിലല്ലല്ലോ, അവർ ശരിക്കും അവരുടെ ഫോറസ്റ്റ് ലൈഫിലാണ്. അപ്പോൾ അവർ എൻജോയ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി. പിന്നെന്താ, പുലി കണ്ടു, പിന്നെ സിംഹമെല്ലാം ഉണ്ടായിരുന്നു. അവരൊക്കെ ഒത്തിരി ടയേർഡായിട്ട് കിടക്കുകയാണോ എനിക്കറിയില്ല, ഒട്ടും എനർജറ്റിക് അല്ലാത്ത പോലെയായിരുന്നു. മേ ബി മഴ പെയ്തിട്ടായിരിക്കും. അങ്ങനെയുള്ളത് കണ്ടായിരുന്നു. നമ്മളിങ്ങനെ ഒരു കേജ്, നമ്മളാണ് ആക്ച്വലി പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ളൊരു കേജിലിരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തത്. അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. ഒരു 30 മിനിറ്റ്സ് ആയിരുന്നു നമ്മളിങ്ങനെ travel ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാലും കൊള്ളായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. പിന്നെ ഇങ്ങനെ ഒരു എന്താ ഫോറസ്റ്റിൻ്റെ ഒരു എഫക്റ്റും എല്ലാം കൂടിയാകുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. കാരണം നമുക്കങ്ങനെ ഇത്രയും മരങ്ങളും എല്ലാം മൃഗങ്ങളൊക്കെ അടുത്ത് കാണുമ്പോൾ കാടെല്ലാം കാണാത്തവർക്കതൊരു രസം തന്നെയായിരിക്കും. അങ്ങനെ നമ്മൾ ഒത്തിരി നേരം ആ വണ്ടിയിലിരുന്നിട്ട് ഒന്ന് പോയ പോലെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഇങ്ങനെ വെള്ളമെല്ലാം കെട്ടി നിർത്തിയിട്ട് അങ്ങനെ അതും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഈ ഒരു കേജിൻ്റെ ഉള്ളിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത് വൈറ്റ് കളറിലെ ടൈഗറാണ്. ഇതിന് വേറെ പേരുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. എനിക്കത് ടൈഗറാണ്, വൈറ്റ് കളർ. അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാണാൻ നല്ല ലുക്ക് ഉണ്ടായിരുന്നു. ടൈഗറാണെന്നുണ്ടെങ്കിലും എന്തോ ഒരു പ്രത്യേക ഭംഗി എനിക്കതിനെ തോന്നിയിട്ടുണ്ടായിരുന്നു. അന്ന് ആക്ച്വലി ഒരു റെയിനി ഡേ ആയിരുന്നു കേട്ടോ. പക്ഷെ അങ്ങനെയാണെങ്കിലും നല്ലൊരു ക്ലൈമറ്റും അതുപോലെ തന്നെ നല്ല കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല ആകാശമൊക്കെ നല്ല ക്ലിയർ ആയിട്ട് നല്ല വെട്ടവും അങ്ങനെയൊക്കെ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ സഫാരി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് അവിടെ കാണാനുള്ളതാണ് ഒരു ബട്ടർഫ്ലൈ പാർക്ക് എന്ന് പറഞ്ഞിട്ട്. അങ്ങോട്ടേക്ക് കുറച്ച് നടന്നു പോകാനുണ്ട്. അങ്ങോട്ട് പോകാൻ കുറച്ച് മഴയൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല. നല്ലൊരു ചാറ്റൽ മഴയെല്ലാം കൊണ്ട് ഒത്തിരി നാളെ അങ്ങനെയൊക്കെ ഒരു മഴയൊക്കെ കൊണ്ട് നടന്നിട്ട് പിന്നെ അവിടുത്തെ ഒരു ആംബിയൻസ് ഒക്കെ നമുക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടും. ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടൊക്കെ നല്ല കൈയൊക്കെ പിടിച്ച് നല്ല റൊമാൻറ്റിക്കായിട്ടൊക്കെ നടന്നു പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ ആയിരുന്നു ബട്ടർഫ്ലൈ പാർക്കിൻ്റെ എൻട്രൻസ് വരുന്നത്. നമ്മൾ അതിനകത്തേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ് കാണാൻ പറ്റുക. അന്ന് മഴയായതുകൊണ്ടാണെന്ന് അവർ പറയുന്നു. ബട്ടർഫ്ലൈസ് എല്ലാം ആ മേലെ കാണുന്ന കുടങ്ങൾ കണ്ടു, അതൊക്കെ നിറച്ച് കുടങ്ങൾ വെച്ചേക്കാം അങ്ങനെ. അപ്പോൾ എല്ലാ ബട്ടർഫ്ലൈസും അതിനുള്ളിൽ പോയിരുന്നു എന്നാണ് അവിടെ ഉണ്ടായിരുന്ന നമുക്ക് ഇൻസ്ട്രക്ഷൻ തരുന്ന ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒത്തിരി ബട്ടർഫ്ലൈസ് കുറേ അതൊക്കെ ഇങ്ങനെ അവിടെ ഒത്തിരി ഫ്ലവർ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ മഴയില്ലാത്ത നല്ല സണ്ണി ഡേ ആണെങ്കിൽ ഈ ബട്ടർഫ്ലൈസൊക്കെ അതിൽ ആ ചെടികളിലും പൂക്കളിലൊക്കെ വന്നിട്ട് അവിടെ ഇരിക്കും. പിന്നെ എല്ലാ ഡീറ്റെയിൽസും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എന്ത് തരം ഏത് വെറൈറ്റി ഓഫ് ബട്ടർഫ്ലൈ ആണ് അവിടെ ഉള്ളത്, പിന്നെ അതിൻ്റെ എങ്ങനെയാണ് ബട്ടർഫ്ലൈ ഉണ്ടാവുന്ന ഒരു പ്യൂപ്പ സ്റ്റേജ് എല്ലാം അവിടെ എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ വീഡിയോ എടുത്തപ്പോൾ എനിക്ക് ശരിയാട്ടോ അവർ പറഞ്ഞതുപോലെ അവിടെ ഒത്തിരി ബട്ടർഫ്ലൈസ് അതിന് മേലെ ആ കുടങ്ങളുടെ അടുത്തുള്ളതായിട്ട് എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. എനിക്കത് ഇഷ്ടപ്പെട്ടു, കാരണം അത് നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിനകത്തുള്ള ഒരു സെറ്റ് ചെയ്ത് വെച്ചിട്ട് കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു. ഈ ഒരു എണ്ണയാണ് എനിക്ക് താഴെ വെച്ച് കാണാൻ പറ്റിയൊരു ബട്ടർഫ്ലൈ ഉണ്ടായിരുന്നു. ആൾ സിമ്പിളായിട്ട് ഒരു ഇലയുടെ താഴെ പോയിരുന്നു. മഴയൊന്നും എനിക്കൊരു പ്രശ്നമേ അല്ല എന്നുള്ള പോലെയാണ് ആളവിടെ ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് നേരം അതിനെ ഷൂട്ട് ചെയ്തു. ഷൂട്ട് ചെയ്യുമ്പോഴൊന്നും ആൾക്കൊരു ഡിസ്റ്റർബൻസ് ഇല്ലാത്ത പോലെയായിരുന്നു കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു അതിനെ.
ഈ ബട്ടർഫ്ലൈസിൻ്റെ ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ തന്നെ ഒരു എക്സിബിഷൻ പോലെ അതിനുള്ളിൽ അവർ വെച്ചിട്ടുണ്ട്. അതായത് ഇങ്ങനെ വംശനാശം സാധിച്ചു പോയ ബട്ടർഫ്ലൈസിനെല്ലാം അവർ പ്രിസേർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള എന്തൊരു രസമായിരുന്നു കാണാനായിട്ട്. ശരിക്കും ഇതൊന്നും നമ്മുടെ നാട്ടിലിപ്പോൾ ഇല്ല, കാരണം ഇതൊന്നും ഞാൻ കണ്ടിട്ട് പോലുമില്ല നേരിട്ടിട്ട്. ഇവിടെയാണ് ഞാൻ ആദ്യമായിട്ട് കാണാൻ പല ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സിൽ നമ്മൾ വേണമെങ്കിൽ കളറിങ് ബുക്കിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കില്ല ഇത്രയും കളറുള്ള ബട്ടർഫ്ലൈസൊക്കെ. ഇതൊക്കെ നേരിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വണ്ടറായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ ഒരു എക്സിബിഷൻ പോലെ എല്ലാം അവരിങ്ങനെ വെച്ചിട്ടുണ്ട്, നമുക്ക് കാണാൻ പറ്റുക തന്നെ ഒരു ഭാഗ്യം തന്നെയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അവിടെ ഒരു ഇങ്ങനെ ഒരു ഡിസ്പ്ലേ പോലെ ആയിട്ട് അതിൽ കുറേ വീഡിയോസ് എല്ലാം കാണിക്കുന്നുണ്ടായിരുന്നു ഈ ബട്ടർഫ്ലൈസിൻ്റെ ലൈഫിനെ കുറിച്ചിട്ട്. അപ്പോൾ ഈ കുട്ടികളൊക്കെ ആയിട്ട് വരുന്ന അമ്മമാർക്കൊക്കെ അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ, അവർക്കത് കാണിച്ചു കൊടുക്കുമ്പോൾ ഒത്തിരി ഒരു രസമായിട്ട് തോന്നുമല്ലോ. അങ്ങനെ കുറേ പേരൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയപ്പോഴാണ് മനസ്സിലായത് നല്ല മഴയായിരുന്നു. ആ ചാറ്റൽ മഴയെല്ലാം പോയി നല്ല മഴയെല്ലാം പെയ്തിട്ടുണ്ടായിരുന്നു. മഴ കണ്ട സന്തോഷത്തിൽ ഞാൻ അവിടെയുള്ള ഒരു പാർക്കിലൊരു ഊഞ്ഞാലിൽ കയറിയിട്ട് നല്ല കളിയായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു, കാരണം ഈ ഒരു ഫീൽ നമുക്ക് പിന്നെ കിട്ടുമോയെന്ന് അറിയില്ല. അതും ബാംഗ്ലൂരിലുള്ളവർക്ക് ഇത്രയും ഒരു ഫീൽ കിട്ടില്ല. അപ്പോൾ എനിക്ക് കിട്ടിയ ചാൻസ് ഞാൻ മിസ്സാക്കരുതല്ലോ. അതുകൊണ്ട് ഞാൻ മഴയൊന്നും എനിക്കൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ഊഞ്ഞാലിൽ കുറച്ച് നേരമൊക്കെ ഇരുന്ന് ആടി. വേറെ ആരും ആടുന്നുണ്ടായിരുന്നില്ല. അവിടെ പോകുന്നവരൊക്കെ എന്നെ നോക്കുന്നുണ്ടായിരുന്നു, ഈ കൊച്ചെന്താ കാണിക്കുന്നേന്നുള്ള പോലെ. പക്ഷെ എനിക്കതൊരു പ്രശ്നമില്ല. അതുകൊണ്ട് ഞാൻ ഒത്തിരി ഭയങ്കരമായിട്ട് ഞാൻ എൻജോയ് ചെയ്തിട്ടാട്ടോ അവിടെ ഊഞ്ഞാലിലിരുന്നിട്ട് ആ മഴയും കൊണ്ട് ആടിക്കൊണ്ടിരുന്നത്. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ആക്ച്വലി അവിടെ ഒരു Zoo കൂടി നമുക്ക് കാണാനുണ്ടായിരുന്നു, അതും കൂടി നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Tata, bye bye.